യുദ്ധമെന്ന് പറയുമ്പോൾ നമുക്കൊന്നും നഷ്ടപ്പെടാതിരിക്കുകയും ശത്രുവിന് മാത്രം എല്ലാ നഷ്ടങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്രത്യേക പ്രതിഭാസമൊന്നുമല്ല. അതിപ്പോ അമേരിക്ക യുദ്ധം ചെയ്താലും ചൈന യുദ്ധം ചെയ്താലും റഷ്യ യുദ്ധം ചെയ്താലും നാശനഷ്ടം അവർക്കും ഉണ്ടാവും. വളരെ മോശമായി തന്നെ ഇപ്പൊ ഇറാനിലും അതുപോലെ തന്നെ സിറിയയിലുമൊക്കെ അമേരിക്കൻ മിലിറ്ററിക്ക് ഉണ്ടായിരിക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് വളരെ വലുതാണ്. ആയിരക്കണക്കിന് പട്ടാളക്കാരാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെയാണ് അഫ്ഗാനിസ്ഥാനിൽ എന്തുമാത്രം നഷ്ടമാണ് അമേരിക്കയ്ക്ക് ഉണ്ടായത്. എത്ര എയർക്രാഫ്റ്റുകൾ പോയി, എത്ര പട്ടാളക്കാരുടെ ജീവൻ നഷ്ടമായി, ബില്യൺ കണക്കിന് ഡോളർ നഷ്ടമായി. അങ്ങനെയാണ് ട്രംപ് എല്ലാം അവസാനിപ്പിച്ച് പൂട്ടിക്കെട്ടിയത്. അപ്പൊ യുദ്ധങ്ങളിൽ ഒരു ഭാഗത്ത് മാത്രം നാശനഷ്ടം ഉണ്ടാവുന്ന ഒരു പ്രതീതിയില്ല. പക്ഷേ നമ്മുടെ നാട്ടില് എല്ലാത്തിനെയും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സത്യം എവിടെയാണ് എന്നൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സത്യം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചേ പറ്റൂ. ഇപ്പൊ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ ഭാഗത്തും ലോസസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ള നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിനെ വളച്ചൊടിച്ചുകൊണ്ട് ഇന്ത്യൻ ഗവൺമെന്റിന്റെയും മിലിറ്ററിയുടെയും വീര്യത്തെ പോലും ചോദ്യം ചെയ്യുന്ന, തകർക്കുന്ന തരത്തിലുള്ള പല കമന്റുകളും സ്റ്റേറ്റ്മെന്റുകളും ഈവൻ പൊളിറ്റീഷ്യൻസിന്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടാവുന്നത് നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലേക്ക് കൂടി പോയേ പറ്റൂ. ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് 1971 പ്രശസ്തമായ india Pakistan യുദ്ധത്തിന് ശേഷം ഉണ്ടായ നാശനഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട ചില കണക്കുകൾ ഞാനിവിടെ കാണിക്കാം. ഈ വിക്കിപീഡിയ പേജ് നിങ്ങൾക്ക് ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഇവിടെ നഷ്ടങ്ങളുടെ കണക്കാണ് ഈ കാണുന്നത്. അതിൽ ഇന്ത്യയുടെ എത്ര ജവാന്മാർ വീരമൃത്യു വരിച്ചു എന്നത് കാണുന്നുണ്ട്. നമുക്കറിയാം 2500 മുതൽ 3843 വരെ നമ്മുടെ ജവാന്മാർ വീരമൃത്യു വരിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു പേജിൽ കാണുന്നത്, വിക്കിപീഡിയ പേജിൽ കാണുന്നത്. ഏകദേശം 9,000-ലധികം ജവാന്മാർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്ത് ഒരു നേവൽ എയർക്രാഫ്റ്റ് നഷ്ടമായിട്ടുണ്ട്, ഒരു ഫ്രിഗേറ്റ്, അതായത് ഒരു യുദ്ധക്കപ്പൽ നമുക്ക് നഷ്ടമായിട്ടുണ്ട്, നമ്മുടെ ടാങ്കുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Pakistan ക്ലെയിം ചെയ്യുന്നത് ഇന്ത്യയുടെ 130 എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടു എന്നാണ്. എന്നാൽ ഇന്ത്യ പറയുന്നതായിട്ട് കൊടുത്തിരിക്കുന്നത് 45 എയർക്രാഫ്റ്റുകൾ നഷ്ടമായി എന്നാണ്. ന്യൂട്രൽ ക്ലെയിം അനുസരിച്ചാണെങ്കിൽ 45-നും 65-നും ഇടയിൽ എയർക്രാഫ്റ്റുകൾ ഇന്ത്യക്ക് നഷ്ടമായിട്ടുണ്ട് 1971. ഇനി ഇന്ത്യ ജയിച്ച യുദ്ധമാണ്. Pakistan ന്റെ ഏതാണ്ട് 9,000-ത്തോളം പട്ടാളക്കാർ മരണപ്പെട്ടിട്ടുണ്ട് ആ യുദ്ധത്തിൽ. 93,000 പേരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. 25,000-ത്തോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. Pakistan ന്റെ 2 ഡിസ്ട്രോയറുകൾ നമ്മൾ തകർത്തു, ഒരു മുങ്ങിക്കപ്പൽ തകർത്തു, 3 പെട്രോൾ വെസൽ തകർത്തു. Pakistan ന്റെ 42 യുദ്ധവിമാനങ്ങൾ തകർത്തു എന്നാണ് Pakistan പറയുന്നത്. ഇന്ത്യ പറയുന്നതനുസരിച്ച് 94 എയർക്രാഫ്റ്റുകൾ തകർത്തു. ന്യൂട്രൽ ക്ലെയിം അനുസരിച്ച് Pakistan ന്റെ 75 എയർക്രാഫ്റ്റുകളെങ്കിലും തകർന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു പട്ടിക നമ്മൾ ലോസസിന്റെ ഒരു പട്ടിക നോക്കുന്ന സമയത്ത് Pakistan ഉം ഇന്ത്യക്കും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരല്പം കൂടുതൽ നഷ്ടമുണ്ടായത് Pakistan ആണ്. യുദ്ധത്തിൽ ജയിച്ചത് ഇന്ത്യയാണ്. അപ്പോൾ ഒരു യുദ്ധത്തിൽ നമ്മൾ ജയിച്ചാലും നമ്മുടെ ഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന സാമാന്യ ബോധം എല്ലാ മനുഷ്യർക്കും ഉണ്ടാവണം. യുദ്ധം എന്ന് പറയുന്നത് ഒരു വശത്ത് മാത്രം നഷ്ടമുണ്ടാവുന്ന ഒരു പ്രത്യേക പ്രതിഭാസമല്ല.
സൂപ്പർ പവർ എന്ന് അവകാശപ്പെടുന്ന അമേരിക്ക പോലും ഏതെങ്കിലും ഒരു ചെറിയ രാജ്യത്തിനോട്, ഈവൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, യമനോട് യുദ്ധം ചെയ്തപ്പോൾ പോലും, യമനിൽ പോയി അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ പോലും അമേരിക്കയുടെ എയർക്രാഫ്റ്റുകളെ തകർക്കാൻ യമനിലെ ഹൂതികൾക്ക് കഴിഞ്ഞു. അമേരിക്കയുടെ അത്യാധുനികമായ ഡ്രോണുകളെ തകർക്കാൻ കഴിഞ്ഞു. അതും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റിനോളം തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകളെയാണ് അവർ തകർത്തത്. ബില്യൺ കണക്കിന് നഷ്ടമാണ് അമേരിക്കയ്ക്ക് ഉണ്ടായത്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അമേരിക്കൻ സൈനികർ അല്ലെങ്കിൽ അവരുടെ വ്യോമസേന യമനിൽ പോയിട്ടാണത് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇവരവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അവർക്കറിയാം അമേരിക്ക ആക്രമിക്കുമെന്നുള്ളത്. അപ്പൊ അവർ തിരിച്ചടിക്കാൻ പ്ലാനിങ്ങോട് കൂടി ഇരിക്കുകയാണ്. ഇന്ത്യയുടെ കാര്യത്തിലും അത് തന്നെയാണ്. Pakistan അറിയാം നമ്മൾ വരുമെന്ന്. അപ്പൊ നമ്മൾ വരുമ്പോൾ അവർ റെഡി ആയിട്ടിരിക്കുകയാണ് നമ്മളെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭാഗത്ത് നഷ്ടങ്ങൾ ഉണ്ടാവും. അതിന്റെ അർത്ഥം india ദുർബലമാണെന്നോ ഇന്ത്യൻ ആർമിക്ക് വീഴ്ച പറ്റിയെന്നോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പരാജയം സംഭവിച്ചുവെന്നോ അല്ല. മറ്റേതൊരു യന്ത്രത്തെയും പോലെ ഒരു യന്ത്രം മാത്രമാണ് ഈ എയർക്രാഫ്റ്റുകളെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഇതിൽ വലിയ ആന കാര്യമൊന്നുമില്ല. യുദ്ധങ്ങളിൽ നഷ്ടം സ്വാഭാവികമാണ്. യുദ്ധത്തിന്റെ അവസാനം എന്ത് സംഭവിച്ചു എന്നതാണ് പ്രധാനം. നമ്മൾ ജയിച്ചു എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനം. Pakistan വെടിനിർത്തലിനായി നമ്മളെ ബന്ധപ്പെട്ടു, അമേരിക്കയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടു, റഷ്യയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടു, യൂറോപ്പിനോട് അഭ്യർത്ഥിച്ചു. അവസാനം ഇന്ത്യയെ വിളിച്ച് വെടിനിർത്തലിന് സമ്മതമാണെന്ന് അറിയിക്കുന്നു. ഇതിനിടയിൽ Pakistan ന്റെ എയർക്രാഫ്റ്റുകൾ മാത്രമല്ല അവർക്ക് നഷ്ടമായത്, എയർ ബേസുകളടക്കം സകലതും നമുക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞു. അതിന്റെ തെളിവുകൾ നമ്മൾ പുറത്തുവിട്ടു. എല്ലാ അർത്ഥത്തിലും Pakistan പരാജയപ്പെട്ടു എന്ന് ലോകത്തിന് ബോധ്യമായതാണ്. പിന്നെ എന്തിനാണ് നമ്മുടെ ഒന്നോ രണ്ടോ എയർക്രാഫ്റ്റ് പോയിരിക്കാം, അതിന് ഇത്രയും വലിയ ചിന്ത ഉണ്ടാവേണ്ട കാര്യം എന്താണ്? ഒരു യുദ്ധമല്ലേ? അല്ലാതെ നമ്മൾ ഒന്നും നഷ്ടപ്പെടുത്താതെ ചെയ്യാൻ നമ്മൾ ഈവൻ ദൈവങ്ങളുടെ യുദ്ധങ്ങളിൽ പോലും നഷ്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായെന്നാണ് പുരാണങ്ങളിലും കഥകളിലും പറയുന്നത്. പിന്നെയല്ലേ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ. ഞാൻ അതുകൊണ്ടാണ് 71-ൽ നമ്മൾ വിജയിച്ച യുദ്ധത്തെ ഉദാഹരണമായി വെച്ചത്. ഈ യുദ്ധം മാത്രമല്ല, ഞാൻ വേറെയും യുദ്ധങ്ങൾ വെക്കാം. 1962-ൽ നടന്ന india ചൈന യുദ്ധം. ചൈന ജയിച്ച യുദ്ധമാണെന്നാണല്ലോ പറയുന്നത്. അവിടെ ചൈനയുടെ ഭാഗത്ത് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലേ? ഈ പട്ടികയിലേക്കൊന്ന് നോക്കുക. ചൈന ജയിച്ച യുദ്ധമായിട്ടാണല്ലോ പൊതുവെ 62-ലെ യുദ്ധത്തിന് എല്ലാവരും കാണുന്നത്. india പറയുന്ന അനുസരിച്ച് 1300 ചൈനീസ് പട്ടാളക്കാരാണ് ഈ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടത്. ചൈന പറയുന്നത് 722 പേരെ മരണപ്പെട്ടുള്ളൂ എന്നാണ്. 1697 പേർക്ക് പരിക്കേറ്റതേ ഉള്ളൂ എന്നാണ് ചൈന പറയുന്നത്. ഇവിടെ ആലോചിക്കേണ്ടത് 80,000 ആ സമയത്ത് യുദ്ധത്തിൽ india ചൈന യുദ്ധത്തിൽ ചൈനയുടെ ടോട്ടൽ മിലിറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് 80,000-ഉം ഇന്ത്യയുടേത് 22,000-ഉമാണ്. ചൈനയുടെ ഇത്രയും മാസായിട്ടുള്ള സൈന്യം ഉണ്ടായിട്ട് പോലും ചൈനയ്ക്ക് 722 പേര് മരിച്ചു എന്ന് അവർ സമ്മതിച്ചിരിക്കുകയാണ് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ. india 1300 പറഞ്ഞതെന്ന് ഓർക്കണം. india വളരെ കൃത്യമായ കണക്കുകളെ പറയുള്ളൂ, നമ്മൾ വെറുതെ വെച്ച് തള്ളുന്ന ഒരു രാജ്യമല്ല. എന്നാൽ ചൈന സത്യം മറച്ചു വയ്ക്കുന്ന രാജ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ടും അവർ 722 പേര് മരിച്ചു എന്നും 1697 പേർക്ക് പരിക്കേറ്റു എന്നും സമ്മതിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ ഭാഗത്ത് india പറയുന്ന അനുസരിച്ച് 1383 പേരാണ് മരണപ്പെട്ടത്, വീരമൃത്യു മരിച്ചത്.
1696 പേര് മിസ്സിംഗ് ആയിട്ടുണ്ട്. അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. ചിലർ ചിലപ്പോൾ വീരമൃത്യു അടഞ്ഞിരിക്കാം, ചിലപ്പോൾ തിരികെ വന്നിരിക്കാം, നമുക്കറിയില്ല. ധാരാളം ഇന്ത്യൻ സൈനികർ പിടിയിലായി എന്നും ഇന്ത്യയുടെ കണക്കുകളിലുണ്ട്. ചൈന പറയുന്നത് 4000-ലധികം ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു എന്നാണ്. പക്ഷെ ഇന്ത്യ അത് നിഷേധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കൂ, ചൈന ജയിച്ച യുദ്ധമാണ്. ഇന്ത്യയുടെ പല മടങ്ങ് സൈനികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചൈനയ്ക്ക് സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. എന്നിട്ടും 1300ഓളം പേര് അവരുടെ ഭാഗത്ത് മരണപ്പെട്ടു എന്നുള്ളതാണ് അവർ ജയിച്ച യുദ്ധത്തിൽ. അപ്പൊ യുദ്ധമെന്ന് പറയുമ്പോൾ ഒരു സൈഡ് മാത്രമായിട്ടൊരു വിജയമില്ല. നമ്മളിപ്പോ റഷ്യ യുക്രൈൻ യുദ്ധം കാണുന്നില്ലേ? 1965 india Pakistan യുദ്ധം എടുക്കുക. ഇന്ത്യ മഹാവിജയം നേടിയ യുദ്ധമാണിത്. ഇന്ത്യയുടെ വലിയ വിജയമാണ് ഈ യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. 65 യുദ്ധത്തിലെ ന്യൂട്രൽ ക്ലെയിം അനുസരിച്ച് ഇന്ത്യയുടെ ഭാഗത്ത് 3000-ഓളം പട്ടാളക്കാർ വീരമൃത്യു വരിച്ചു എന്നാണ് ന്യൂട്രൽ ക്ലെയിം എന്ന് പറഞ്ഞുകൊണ്ട് വിക്കിപീഡിയ പേജിൽ എഴുതി വെച്ചിട്ടുണ്ട്. 150-നും 200-നും ഇടയിൽ ടാങ്കുകൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നും പറയുന്നു. 60 മുതൽ 75 എയർക്രാഫ്റ്റുകൾ വരെ നമുക്ക് നഷ്ടമായി എന്നും പറയപ്പെടുന്നുണ്ട്. നിഷ്പക്ഷമായ ക്ലെയിം അനുസരിച്ച് Pakistan ന്റെ ഭാഗത്ത് 3800 പേര് മരണപ്പെട്ടു, 300ഓളം ടാങ്കുകൾ നഷ്ടപ്പെട്ടു, ഏകദേശം 20ഓളം എയർക്രാഫ്റ്റുകളെ നഷ്ടപ്പെട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ എയർക്രാഫ്റ്റുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഇത് ന്യൂട്രൽ ക്ലെയിംസ് ശരിയാകാം, ശരിയാണെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്ത് കൂടുതൽ എയർക്രാഫ്റ്റുകൾ നമുക്ക് നഷ്ടമായിരിക്കാം. പക്ഷേ യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? Pakistan എ അടപടലം പരാജയപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ലേ? ഈ ക്ലെയിമുകളൊക്കെ നമുക്ക് വിടാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാനിവിടെ പോയിന്റ് ചെയ്യുന്നത് ഇത് ഈ ക്ലെയിമുകളെ കുറിച്ചല്ല, മറിച്ച് യുദ്ധങ്ങളിൽ നാശനഷ്ടം എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. നാളെ ഇന്ത്യയും ചൈനയും യുദ്ധം ചെയ്യുന്നു എന്ന് കരുതുക. ചൈനയുടെ ഒരു 50 എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടു, ഇന്ത്യയുടെ 60 എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ ചൈനയെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയിട്ട് ടിബറ്റ് ഇങ്ങ് പിടിച്ചെടുക്കുകയാണെന്ന് വിചാരിക്കുക, സാങ്കല്പികമായ സാഹചര്യം. പക്ഷെ 10 എയർക്രാഫ്റ്റ് നമുക്കാണ് കൂടുതൽ നഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ചൈനയാണ് യുദ്ധത്തിൽ ജയിച്ചതെന്ന് ആരെങ്കിലും പറയൂ? ഒരിക്കലുമില്ല. നമ്മൾ ആ യുദ്ധത്തിന്റെ അന്തിമ ദിവസം എത്തുമ്പോൾ അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുമ്പോൾ യുദ്ധം തുടങ്ങിയത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായ വിജയം, ചൈനയുടെ ഒരു പ്രവിശ്യ നമ്മൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ചൈന വന്ന് പറയാണ് ഞങ്ങൾ പരാജയം സമ്മതിക്കുകയാണ്, നമുക്ക് ഈ യുദ്ധം എവിടെ വെച്ച് നിർത്താം, ഞങ്ങൾ പരാജയം സമ്മതിക്കുന്നു എന്ന് ചൈന വന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ ആ യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചു എന്നാണ്. അല്ലാതെ ചൈനയ്ക്ക് പോയതിനേക്കാൾ കൂടുതൽ 10 എയർക്രാഫ്റ്റ് ഇന്ത്യക്ക് നഷ്ടമായി, അതുകൊണ്ട് ചൈനയാണ് ജയിച്ചതെന്ന് ആരെങ്കിലും പറയൂ? എത്ര ടാങ്ക് പോയി എന്നുള്ളതോ അല്ലെങ്കിൽ എത്ര എയർക്രാഫ്റ്റ് പോയി എന്നുള്ളതോ ഒന്നുമല്ല ഇവിടുത്തെ ഫാക്ടർ. ഇവിടെ ഒരു യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിൽ ആരാണ് പരാജയപ്പെടുന്നത്, ആരാണ് ആദ്യം പരാജയം സമ്മതിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് വെടിനിർത്തലിനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഞങ്ങളിതാ നിർത്താൻ തയ്യാറാണ് എന്ന് ആരാണ് പറയുന്നത്, അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുമ്പോൾ ആർക്കാണ് ആ യുദ്ധത്തിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്, അവിടെയാണ് ആരാണ് വിജയി എന്ന് നമുക്ക് തീരുമാനിക്കുന്നത്. പക്ഷേ അപ്പോഴും ഒരു പ്രശസ്തമായ വാക്യമുണ്ട്, ഒരു യുദ്ധത്തിലും ഒരാൾ പൂർണ്ണമായും വിജയിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു രാജ്യവും പൂർണ്ണമായ വിജയം നേടുന്നില്ല. കാരണം പൂർണ്ണമായും നമ്മൾ വിജയിക്കണമെങ്കിൽ സീറോ ലോസസ് നമ്മുടെ ഭാഗത്തുണ്ടാകാവൂ. ഒരു ശതമാനം പോലും, എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്ത് ഒരു പട്ടാളക്കാരൻ മരണപ്പെടാൻ പാടില്ല, ഒരായുധമോ ഒരു നഷ്ടമോ നമ്മുടെ ഭാഗത്ത് ഒരു രൂപയുടെ നഷ്ടം നമുക്കുണ്ടാകാതെ നമുക്കൊരു രാജ്യത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് സമ്പൂർണ്ണ വിജയമായിട്ട് നമുക്ക് കാണാം. പക്ഷേ നമ്മുടെ ചരിത്രത്തിൽ, മനുഷ്യന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായെന്ന് സംശയമാണ്. ഇനിയിപ്പോ അമേരിക്ക യുദ്ധം ചെയ്യട്ടെ, ചൈന ചെയ്യട്ടെ, റഷ്യ ചെയ്യട്ടെ, ഇനി ഏത് വലിയ ശക്തി ഏതൊരു ചെറിയ ശക്തിയോട് യുദ്ധം ചെയ്താൽ പോലും ഇങ്ങോട്ടും നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ഇത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ 3 എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു എയർക്രാഫ്റ്റ് പോയെന്നും പറഞ്ഞ് ഇവിടെ നിലവിളിക്കേണ്ട ഒരു കാര്യവുമില്ല. സാധാരണ ഒരു മെഷീൻ, ഒരു കവചിത വാഹനം പോലെ, ഒരു യുദ്ധക്കപ്പൽ പോലെ, അല്ലെങ്കിൽ ഒരു ടാങ്ക് പോലെ ആകാശത്തുകൂടി പറക്കുന്ന ഒരു യന്ത്രം മാത്രമാണ് ഒരു യുദ്ധവിമാനമെന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.